തർക്കമുണ്ടാകുമ്പോൾ സ്വന്തം നേതാവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന തരത്തിൽ ചിന്തിക്കാൻ പോലുമാകാത്ത കാര്യങ്ങളാണ് സിപിഎമ്മിന്റെ യുവജന പ്രസ്ഥാനത്തിൽ നടക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തളിപ്പറമ്പിൽ നവ ഇന്ത്യക്ക് യുവശക്തി എന്ന പ്രമേയത്തിൽ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച Young India Booth Level Leaders Meet ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
പോളിംഗ് ബൂത്തുകളിൽ യുഡിഎഫുകാരെ നിലനിർത്താൻ സമ്മതിക്കാത്ത മണ്ഡലമാണ് തളിപ്പറമ്പ്. ഇവിടെ കോൺഗ്രസ് ആകുക എന്നത് തന്നെ ധീരമായ കാര്യമാണ്. പലരും വോട്ട് ചെയ്യാൻ വോട്ടിംഗ് മെഷീനു മുന്നിൽ എത്തുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് പ്രവർത്തകനാകുന്നത്. ഇത്തരം സാഹചര്യത്തിലും തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം കുറച്ചുകൊണ്ടുവരാനും ഇത്തവണ അത് മറികടക്കാനും സാധിച്ചുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തളിപ്പറമ്പിൽ Young India Booth Level Leaders Meet ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ.
ഈ ജില്ലയിൽ നിന്നുള്ള അവരുടെ മുൻ ജില്ലാ പ്രസിഡന്റിനെ കൊല്ലാൻ അതേ ജില്ലാ പ്രസിഡന്റിന്റെ കീഴിലുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി കൊട്ടേഷൻ കൊടുക്കുകയാണ് ആകാശ് തില്ലങ്കേരിക്ക്. എന്നിട്ട് അവർ പറയുന്നത് എന്താ? മനുഷ്യനാകണം. ഏതാ വലിയ സഖാവാണ്, സഹോദരിയാണ്. പക്ഷേ തർക്കം വന്നപ്പം സ്വന്തം ജില്ലാ പ്രസിഡന്റിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുക. വല്ലാത്തൊരു പാർട്ടിയാണ്. അങ്ങനെ ആളുകൾ വെറുത്ത് മടുത്ത് മരവിച്ചിരിക്കുന്നൊരു സമയം നമുക്ക് പറ്റിയ സമയമാണ്. മാധ്യമപ്രവർത്തകരൊക്കെ ഇരിക്കുന്നു, എങ്കിലും പറയാതിരിക്കുന്ന നിവർത്തിയില്ല, നമുക്ക് പറ്റിയ സമയം. ജനങ്ങൾ ഈ പാർട്ടി കോട്ടകൾ, ഇപ്പോൾ പരിയാരത്തെ കുട്ടികളും എന്താ പ്രത്യേകത? പരിയാരത്ത് യൂണിറ്റ് ഇട്ടിട്ട് ഒരു മാസമായിട്ടുള്ളൂ അല്ലേ? പരിയാരത്ത് യൂണിറ്റ് ഇട്ടിട്ട് ഒരു മാസം ആകുമ്പം ആ ഒരു മാസം കൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ആ യൂണിറ്റിന്റെ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, അത് മോശമാണെന്നല്ലേ പറയുന്നത്. അവിടുത്തെ കുട്ടികൾ തീരുമാനിച്ച് നിൽക്കുകയായിരുന്നു ഇവരെ തോൽപ്പിക്കാൻ. തോൽപ്പിക്കാൻ തീരുമാനിച്ച് നിന്നപ്പോഴാണ് നമ്മുടെ കുട്ടികൾ വളരെ ധൈര്യത്തോടു കൂടി അവിടെ യൂണിറ്റ് ഇടാൻ പാടില്ല, ഇത് ഞങ്ങളുടെ കോട്ടയാണെന്ന് പറഞ്ഞപ്പോ കോട്ടയൊക്കെ പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇത് ജനാധിപത്യത്തിന്റെ പുതുവെളിച്ചത്തിന്റെ കാലഘട്ടമാണ്, ഇവിടെ ഒരു കോട്ടയും വില പോകില്ല എന്ന് പറഞ്ഞ നമ്മുടെ കുട്ടികൾ യൂണിറ്റ് ഇട്ടു. ആളുകൾ വോട്ട് ചെയ്യാൻ തയ്യാറായി.
തളിപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ 80 ബൂത്തുകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തത്. യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് ബ്ലോക്ക് പ്രസിഡന്റ് അമൽ കുറ്റ്യാട്ടൂർ അധ്യക്ഷത വഹിച്ചു. DCC president Martin George, Rijil Makkutty, Vijin Mohan, Abin Varkey, Jomon Jose, Sudeep James, Prajeesh Krishnan, V Rahul തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.